ഓരോരുത്തർക്കും അനുഗ്രഹത്തിന്റെ ബഹളമാണ് സുഹൃത്തുക്കളെ. ദാ ഗിരീഷ് അണ്ണന് കാപ്പ് കെട്ടനായിട്ട് നിൽക്കുമ്പോൾ അനുഗ്രഹം കിട്ടുന്നതാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെണ്ടമേളം വീണ്ടും മുറുകുന്നു. ദേഹത്ത് ശരിക്കും മുരുകൻ കയറുമോന്ന്.
Mind Engineer-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും Karthik Surya യുടെ കഴിഞ്ഞ വർഷത്തെ agni kavadi, അതിനെ തുടർന്ന് അനുഗ്രഹം കിട്ടുന്നത്, ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ താഴെ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്, അഭിനയമാണ്, പലരും അവിടെ ആക്ട് ചെയ്യുവാണ്, അങ്ങനെ ഒരു കാറ്റഗറിയിൽപ്പെട്ടവര്. പിന്നെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നല്ല ഭക്തരാണ്, ഇത് ഈശ്വരൻ ശരീരത്തിൽ കയറുന്നതാണ്, അപ്പോഴാണ് ഈ വിറയലുണ്ടാകുന്നത്, തുള്ളുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടെ തർക്കിക്കുന്നത് നമുക്ക് ഒരുപാട് കാണാനായിട്ട് പറ്റും. അഭിനയിക്കുവാണോ അതോ റിയൽ ആയിട്ട് ചെയ്യുന്നതാണോ, അതൊന്നാമത്തെ കാര്യം. അഥവാ അഭിനയിക്കുകയല്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം? മൂന്നാമത്തെ കാര്യം, ഇതുകൊണ്ടിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അതോ ദോഷമാണോ? ഇത് അഭിനയിക്കുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഉത്തരം അഭിനയിക്കുകയല്ല. ബഹുഭൂരിപക്ഷം ആൾക്കാരും നാച്ചുറലായിട്ട് തന്നെ ഈ ഒരു അവസ്ഥയിലോട്ട് വന്നു ചേരുവാണ്. ചിലരുണ്ടായിരിക്കും, അഭിനയിക്കുന്നവരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയുള്ളവരുണ്ട്, പക്ഷെ മൈനോറിറ്റിയാണ്. വിശ്വാസം നല്ല അത്രത്തോളം ഡീപ്പായിട്ടുള്ളവർക്കാണ് എത്രയും പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്നത്. അപ്പൊ അനുഗ്രഹം എന്ന് നമ്മൾ പറയുന്ന വാക്ക് നമ്മളിവിടെ യൂസ് ചെയ്യാമോ എന്ന് അറിഞ്ഞുകൂടാ, എന്നാൽ പോലും ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്. കാരണം ആ ഒരു ടേമിലല്ലേ ഇത് എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ മനസ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിന് കോൺഷ്യസ് ആയിട്ടുള്ള മെമ്മറി ഉണ്ട്, സബ് കോൺഷ്യസ് ഉണ്ട്, പിന്നെ അൺകോൺഷ്യസ് ആയിട്ടുള്ള അവസ്ഥയുണ്ട്. ഇതിൽ കോൺഷ്യസ് മെമ്മറി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും, ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും. ക്വസ്റ്റ്യൻ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എതിർക്കുക എന്നുള്ളതല്ല കേട്ടോ, അതെന്താ അങ്ങനെ വരുന്നത്, അതെന്താ ഇങ്ങനെ വരുന്നത്, ഇത് തെറ്റല്ലേ, ഇത് ശരിയല്ലേ. അപ്പൊ ലോജിക്കലായിട്ടുള്ള റീസണിങ്ങിന്റെ പാർട്ട് വരുന്നുണ്ടല്ലോ, അതാണ് കോൺഷ്യസ് ആയിട്ടുള്ള മെമ്മറിയിൽ നടക്കുന്നത്. നമ്മൾ തന്നെ അതിനകത്ത് ശരിയും തെറ്റും കണ്ടെത്തി ലോജിക്കലായിട്ടുള്ള ഒരു ഉത്തരത്തിലോട്ട് പോകും. ഇനി സബ് കോൺഷ്യസ് ആയിട്ടുള്ള പാർട്ടാണ് ഏറ്റവും വിശാലമായിട്ട് കിടക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ തന്നെ പുറത്തോട്ട് ഇറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഒന്ന് റോഡിലോട്ട് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൽ ഒരു ബഹുഭൂരിപക്ഷം വണ്ടികളും നമ്മളെ നമ്മൾ കാണുന്നുണ്ട്, അതിന്റെ കളർ ശ്രദ്ധിക്കുന്നുണ്ട്, അതിന്റെ നമ്പർ പ്ലേറ്റ് കാണുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ ഓർത്തിരിക്കുന്നില്ല. എന്നാൽ തന്നെയും ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മെമ്മറിയിൽ സ്റ്റോർഡ് ആയിട്ട് കിടക്കും. അതാണ് സബ് കോൺഷ്യസ് മെമ്മറിയുടെ പവർ എന്ന് പറയുന്നത്. അപ്പൊ ഇതും അതുമായിട്ട് എന്താ ബന്ധമെന്ന് ഇപ്പൊ പലർക്കും ചിന്തിച്ചു തുടങ്ങി കാണും. അനുഗ്രഹത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് എത്തുന്നവര് വളരെ ഡീപ്പായിട്ട് അത് ആഗ്രഹിച്ചെത്തുന്നവരാണ്. ആഗ്രഹം എന്നുള്ളത് മാത്രമല്ല, വളരെ ഏകാഗ്രതയോടുകൂടി അവർ കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് അനുഗ്രഹം കിട്ടണം, എനിക്ക് അനുഗ്രഹം കിട്ടണം, എനിക്ക് അനുഗ്രഹം കിട്ടണം, ഈ ഒരു ചിന്തയും അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനുമാണ്. പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അവരുടെ ജീവിതചര്യകൾ തന്നെ മാറുന്നു, ആഹാരം ക്രമീകരിക്കപ്പെടുന്നു, മനസ്സിലുള്ള വേറെ ചിന്തകളെല്ലാം മാറ്റി ഇത് മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഡീപ്പായിട്ടുള്ള ആ ഒരു ആഗ്രഹവും അതിനെ തുടർന്നുള്ള സജഷൻസും, ആ സജഷൻസ് ആണ് ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. സജഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞത് തന്നെ, എനിക്ക് അനുഗ്രഹം കിട്ടണം എന്നുള്ള കാര്യം റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു കാര്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലെന്നുള്ള എല്ലാ ഏത് കാര്യത്തിലും എല്ലാവർക്കും ഹിപ്നോസിസ് എന്തുവാന്നറിയാമല്ലോ. അതായത് ഒരാൾ ഹിപ്നോട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നു, വേറൊരാൾ അവിടെ നിൽക്കുന്നു, അവർക്ക് എന്തെങ്കിലും സജഷൻസ് കൊടുക്കുന്നു. സജഷൻസ് ശരിയാണോ തെറ്റാണോ? ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് ഹൃതിക് റോഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിൽക്കുന്ന ആള് അക്സെപ്റ്റ് ചെയ്യും. ഹിപ്നോസിസ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ആ നിൽക്കുന്ന ആ ഇത് ഹൃതിക് റോഷൻ ആണല്ലോ, ഓക്കെ ഷേക്കാൻഡ് കൊടുക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഇനി എന്താ ഒരു മുളക് കാണിച്ചിട്ട് ഇത് സ്വീറ്റ്സ് ആണെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. ആ സ്വീറ്റ്സിന് എന്താണോ ടേസ്റ്റ് അതേപോലെ ഫീൽ ചെയ്യും. ആ ഒരു അവസ്ഥയിൽ അവര് ലോജിക്കിനെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ആ തരുന്ന ആള് നൽകുന്ന സജഷൻസ് അതേപോലെ വിശ്വസിക്കുകയും അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. മുട്ടായി ആണെന്നും പറഞ്ഞ് കൊടുക്കുന്നത് മുളകാണെങ്കിലും കഴിക്കുന്ന ആളെന്തോ ഫീൽ ചെയ്യുന്നത് മധുരവും ഒക്കെ ആയിരിക്കും, എരിവല്ലല്ലോ. റിയാലിറ്റി എന്തുവാണ്? അത് എരിവാണ്. അപ്പൊ സെൽഫ് ഹിപ്നോസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അയാളെ തന്നെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന അവസ്ഥയാണ്. മറ്റൊരാൾ ചെയ്യുന്നതിന്റെ അത്രയും ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോകത്തില്ല എന്നുണ്ടെങ്കിലും ഇത്രയും പ്രിപ്പറേഷനും ഇത്രയും ഡീപ്പായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചെയ്ത് ചെയ്ത് വരുന്ന അനുസരിച്ചിട്ട് അവർക്ക് ആ ഒരു അവസ്ഥയിലോട്ട്, അതായത് ട്രാൻസ് സ്റ്റേജിലോട്ട് എത്താനായിട്ട് പറ്റും. അമ്പലത്തിലേക്ക് നമ്മൾ എത്തുന്നു, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തയ്യാറെടുപ്പുകൾ കഴിഞ്ഞു. അനുഗ്രഹം ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ആ പർട്ടിക്കുലർ ഡേ അവിടെ നിൽക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ തീയുണ്ട്, ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്, ചെണ്ടയടിയുണ്ട്, ഇതേപോലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് അവിടെ തന്നെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഒരു മനുഷ്യൻ ഈസി ആയിട്ട് ട്രാൻസ് സ്റ്റേറ്റിലോട്ട് പോകും. നമ്മൾ ഡി ജെ പാർട്ടീസിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ കയറി കഴിഞ്ഞാലും പതുക്കെ ആ ബീറ്റ് അനുസരിച്ച് തുള്ളി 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 തുടങ്ങത്തില്ലേ. അതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് അവിടെ ഇട്ടേക്കുന്ന മ്യൂസിക്കും അതിന്റെ ബീറ്റും അതേപോലെ ലൈറ്റ് അറേഞ്ച്മെന്റും ഇതെല്ലാം തന്നെയാണ്. അപ്പം മനസ്സിൽ ഈ ആഗ്രഹം, സെൽഫ് സജഷൻ എന്ന് പറയും. സെൽഫ് സജഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടേ ഇരിക്കുവാണ്. എനിക്ക് അനുഗ്രഹം ലഭിക്കണം, ഈശ്വരൻ എൻ്റെ ദേഹത്ത് കയറണം എന്നുള്ളതല്ല. ഇത് മാത്രമേ ഒരു വ്യക്തി കൊടുക്കുന്നുള്ളൂ. കൊടുത്ത് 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 അതിന്റെ കൂട്ടത്തിൽ ആ ഒരു ചെണ്ടയടിയുടെ താളവും ആ മ്യൂസിക്കും എല്ലാം കൂടെ വന്ന് ചേരുമ്പോഴത്തേന് ഒരു പർട്ടിക്കുലർ മോമെന്റിൽ അവര് ട്രാൻസ് എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് പോവുകയാണ്. ട്രാൻസ് എന്ന് പറയുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കുന്ന അയാളുടെ കൺട്രോളിലല്ല. ഇപ്പൊ ഈ അനുഗ്രഹം കിട്ടുന്നു എന്ന് ഞാൻ ജസ്റ്റ് പറയുമ്പം പോലും വിശ്വാസമില്ലാത്തവരുടെ പോലും മനസ്സിലോട്ടൊരു പിക്ചർ വരുന്നില്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഷ്വൽ വരുന്നുണ്ട്. ആ വിഷ്വലിൽ ഒരാൾ ഇങ്ങനെ കുലുങ്ങുന്നു, തല ഇങ്ങനെ ഇട്ട് ആട്ടുന്നു, വിറയ്ക്കുന്നു, മറ്റുള്ളവരെല്ലാവരും അയാളെ പിടിക്കുന്നു, ആരും ആരുടെയും കൺട്രോളിലല്ലാതെ അയാൾ ഭയങ്കര ശക്തനായിട്ട് വളരെ പവർഫുൾ ആയിട്ട് പെരുമാറുന്നു. ഇതെല്ലാം മനസ്സിലുള്ള ഒരു പിക്ചറാണ്. അപ്പൊ ആ പിക്ചർ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കും. കോൺഷ്യസ് മെമ്മറിയിൽ ഇത് സ്റ്റോർഡ് അല്ലാന്നുണ്ടെങ്കിലും സബ് കോൺഷ്യസ് മെമ്മറിയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ട്രാൻസ് സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ആ ഒരു അവസ്ഥയിലോട്ട് നമ്മളും മാറിപ്പോകും. ഇനി ചിലര് അവിശ്വാസികൾ ഇതിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലാറുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ ചെല്ലുന്നവർ അങ്ങനെ കുറെ കഥകളുണ്ട് കേട്ടോ. അതായത് ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാർ അവര് അമ്പലത്തിൽ വരുന്നു, ഇത് റോങ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നു. ചെന്നിട്ട് ഇതേപോലെ തന്നെയുള്ള സെറ്റപ്പിലെല്ലാം നിന്ന് കൊടുക്കുന്നു. നിന്ന് കൊടുത്തിട്ട് ലാസ്റ്റ് റെസിസ്റ്റ് ചെയ്ത് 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 അവരും തുള്ളാൻ തുടങ്ങും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? അവരുടെ മനസ്സിലുള്ള സെൽഫ് സജഷൻ എന്തുവാണ്?
തുള്ളരുത്, ഈ ഒരു രീതിയിലോട്ട് പോവരുത്, എനിക്ക് അനുഗ്രഹം കിട്ടരുത്, അവര് അങ്ങനെയുള്ള സജഷൻസ് ആണ് ഉള്ളിൽ കൊടുത്തോണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിയുമ്പോഴത്തേന് ചിലപ്പോ ഈ വേർഡിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഫിൽട്ടർ ചെയ്തിട്ട് ഈ അവസ്ഥയിലോട്ട് തന്നെ പോകും. നമ്മളിത് വേണമെന്നോ വേണ്ടെന്നോ ആഗ്രഹിച്ചാലും ഇത് വരാൻ ചാൻസ് ഉണ്ട്. അതിന് പകരം വേറെന്തെങ്കിലും സിനിമയുടെ കഥയോ അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുമായിട്ട് കറങ്ങാൻ പോയ കാര്യങ്ങളോ ഇത് വല്ലതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവസ്ഥയിലോട്ട് പോകാനായിട്ട് വളരെ റെയറായിട്ടുള്ള സാധ്യതയുള്ളൂ. എന്നാൽ പോലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ തന്നെ ഈ ചെണ്ടയടിയൊക്കെ നല്ല ബീറ്റുള്ളിടത്തൊക്കെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് തന്നെ ഒരു വൈബ്രേഷൻ തലേ വരത്തില്ലേ കുറെ കഴിയുമ്പോഴത്തേന്. നമ്മൾ അറിയാതെ ആ ഒരു അവസ്ഥയിലോട്ട് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം അത്രത്തോളം മെസ്സേജസ് ആണ് നമ്മുടെ ബ്രെയിനിലോട്ട് പെർ മിനിറ്റ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിനിനൊരു കപ്പാസിറ്റി ഉണ്ട്. അതിൽ കൂടുതൽ സിഗ്നൽസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കൺഫ്യൂസ്ഡ് ആകുകയും ഒരു സ്ട്രെസ് ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി വരും. ഇൻക്രീസ് ആയി വന്നിട്ട് ലാസ്റ്റ് നമ്മൾ പെട്ടെന്ന് കൊളാപ്സ് ആയി പോവുകയാണ്. കൊളാപ്സ് ആയി പോകുന്നതിന് ശേഷം പിന്നീട് ട്രാൻസ്സ്റ്റേറ്റിലോട്ട് പോകുന്നു. പോയി കഴിഞ്ഞാൽ എന്താണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്ന സജഷൻ അനുസരിച്ചിട്ടായിരിക്കും പെരുമാറുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിലുള്ള scientific എക്സ്പ്ലനേഷൻ. എന്തിനാണ് ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്? ഇതേപോലുള്ള ആചാരങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട് എന്താണ് ഗുണം അതോ ദോഷമാണോ? ഇങ്ങനെയുള്ള കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥ കാണും. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് അയാൾ വളരെ നല്ല ജീവിതം ജീവിക്കും, നല്ല ഫുഡ് കഴിക്കും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കത്തില്ല, ആരെ ഉപദ്രവിക്കത്തില്ല, എനിക്ക് ഒരു ഫോക്കസ് ഉണ്ട്, ഞാൻ ഏകാഗ്രമായിട്ട് പെരുമാറും, എനിക്ക് ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ടാർഗറ്റഡ് ആയിട്ട് പോകുമ്പോൾ ഇതെല്ലാം ഗുണം തന്നെയാണ്. ഇത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. നല്ലൊരു ജീവിതചര്യ ഉണ്ടാക്കിയെടുക്കുവാണ്, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ട്. ആ ഒരു ആംഗിളിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് എന്ന് കരുതിയിട്ട് നമ്മൾ സെൽഫ് ഹാമിങ് ആയിട്ടുള്ള എന്താണ് ആ ശൂലം കുത്തിക്കയറ്റുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ബോഡിയിലവിടെ ഈ ഒരു കാര്യത്തിന്റെ മാത്രമല്ല, ഏത് മതത്തിന്റെ ഭാഗമായിട്ടാണെന്നുണ്ടെങ്കിലും ഏത് ആചാരത്തിന്റെ ഭാഗമായിട്ടാണെന്നുണ്ടെങ്കിലും ഒരാളുടെ ശരീരത്തിനോ മനസ്സിനോ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത് നെഗറ്റീവാണ്. പക്ഷെ ജീവിതചര്യ ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണത്. വ്യക്തിപരമായിട്ട് അയാൾക്ക് ഗുണമോ ദോഷമോ ഉണ്ടാവട്ടെ, അത് അവരുടെ അവരുടെ കാര്യമാണ്, അത് വിട്ടേക്കുക. പക്ഷേ ചിലര് കൊച്ചുകുട്ടികളെ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിലോട്ട് വലിച്ചഴിച്ചോണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ മാത്രമേ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അവരവരുടെ ലൈഫ് ജീവിച്ചോട്ടെ, അവർക്ക് ഇതിനകത്ത് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അത് നമ്മുടെ വിഷയമേ അല്ല.